അഭിഭാഷകർക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ തൃശൂർ ബാർ അസോസിയേഷന്റെ പ്രതിഷേധം. തൃശൂരിൽ അഭിഭാഷകനെ മർദ്ദിച്ച ബസ് ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച അഡ്വക്കേറ്റ് മണികണ്ഠനെ തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിൽ വെച്ച് തൃശൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന അവാഫ എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ മർദ്ദിച്ചെന്നാണ് പരാതി. മണികണ്ഠന്റെ വാഹനത്തിലിടിച്ച് അപകടമുണ്ടാക്കിയ ബസിന്റെ ചിത്രം ഫോണിൽ പകർത്തിയത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനം. തലയ്ക്കും താടിക്കും പരിക്കേറ്റ മണികണ്ഠൻ തൃശൂർ കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ ചികിത്സ തേടി. വിഷയത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് കാര്യക്ഷമമായ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെന്നാണ് അഭിഭാഷകരുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് ബാർ അസോസിയേഷൻ ജില്ലാ കോടതി അങ്കണത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ജില്ലയിലെ ഭൂരിഭാഗം ബസ് ഡ്രൈവർമാരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണെന്നും അഭിഭാഷകനെ മർദ്ദിച്ച ബസ് ജീവനക്കാർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് അപകടത്തിനിടയാക്കിയ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കണമെന്നും കുറ്റക്കാരായ ബസ് ജീവനക്കാരുടെ വക്കാലത്ത് അസോസിയേഷൻ അംഗങ്ങൾ ഏറ്റെടുക്കരുതെന്നും ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിച്ചില്ലെങ്കിൽ കോടതി സ്തംഭിപ്പിക്കുന്ന ശക്തമായ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. Bar association president advocate Johnson T Thomas, secretary advocate PS Aneesh, അഭിഭാഷകരായ KG Santhosh Kumar, S Aji, VN Rajeevan, VP Kishore, Jose Mecheri, M Ramankutty എന്നിവർ സംസാരിച്ചു. TCV Thrissur.